ആക്രമണങ്ങളും കലാപങ്ങളും നടന്ന ഒരാഴ്ചയ്ക്ക് ശേഷം ബ്രിട്ടൻ സമാധാന അന്തരീക്ഷത്തിലേക്ക്. ബുധനാഴ്ച വൈകുന്നേരം ഇംഗ്ലണ്ടിലെ നഗരങ്ങളിലും പട്ടണങ്ങളിലും ആയിരക്കണക്കിന് വംശീയ വിരുദ്ധ പ്രതിഷേധക്കാർ ഒത്തുകൂടി. ജൂലൈ ഇരുപത്തൊമ്പതിന് സൗത്ത് പോർട്ടിൽ നടന്ന മാരകമായ കത്തിക്കുത്ത് ആക്രമണത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരണങ്ങളാൽ പൊട്ടിപ്പുറപ്പെട്ട കുടിയേറ്റ വിരുദ്ധ കലാപത്തിനെതിരായി ബ്രിട്ടീഷുകാരടക്കം ആയിരക്കണക്കിന് പേർ അണിനിരന്നു. കൂടുതൽ അക്രമ സംഭവങ്ങൾ പ്രതീക്ഷിച്ച Police കൂടുതൽ എക്സ്ട്രാ സേനയെ വിന്യസിച്ചെങ്കിലും പ്രതിഷേധം വളരെ സമാധാനപരമായിരുന്നു. നാനൂറിലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും നൂറ്റി നാൽപ്പത് പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്ത കലാപത്തിനു ശേഷം സ്ഥിതിഗതികൾ ശാന്തമാകുമോ എന്ന് സർക്കാരും പോലീസും നിരീക്ഷിച്ചു വരികയാണ്. സമീപകാല അശാന്തിയുടെ പേരിൽ Police അറസ്റ്റ് ചെയ്യുന്നത് തുടരുകയാണ്. ഇന്നലെ രാത്രി കലാപം നടത്തിയെന്ന് സംശയിക്കുന്ന അഞ്ചു പേരെ Belfast പോലീസും ഏഴുപേരെ ഗ്രേറ്റർ Manchester പോലീസും മൂന്ന് പേരെ നോർത്താംപ്ടൺ പോലീസും അറസ്റ്റ് ചെയ്തു. മതവിദ്വേഷം വളർത്താൻ ലക്ഷ്യമിട്ടുള്ള ഓൺലൈൻ പോസ്റ്റുകളുടെ പേരിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതായി കൊംബ്രിയ Police അറിയിച്ചു. കഴിഞ്ഞ രാത്രി ഉണ്ടായേക്കാവുന്ന അശാന്തി പ്രതീക്ഷിച്ച് പടിഞ്ഞാറൻ ബ്രിസ്റ്റളിൽ പല വ്യാപാര സ്ഥാപനങ്ങളും തങ്ങളുടെ കടകളുടെ ഗ്ലാസ് ജനാലകൾ പ്ലൈവുഡ് കൊണ്ട് മറച്ചിരുന്നു. എന്നാൽ ആയിരത്തി അഞ്ഞൂറോളം വംശീയ വിരുദ്ധ പ്രതിഷേധക്കാർ തെരുവുകളിൽ വലിയ തോതിൽ സമാധാനപരമായി ഒത്തുകൂടിയതിനാൽ ഇന്ന് രാവിലെ സ്റ്റോർ ഉടമകൾ ബോർഡുകൾ നീക്കം ചെയ്തു തുടങ്ങി. വംശീയതയ്ക്കും ഇസ്ലാമോഫോബിയയ്ക്കുമെതിരെ ലണ്ടൻ ഐക്യത്തോടെ നിലകൊള്ളുന്നുവെന്ന് കാണിക്കാൻ സമാധാനപരമായി ഇറങ്ങിയവർക്ക് ലണ്ടൻ മേയർ സാദിഖ് ഖാൻ നന്ദി പറഞ്ഞു. കലാപം ആരംഭിച്ചതിനു ശേഷം നൂറിലധികം പോലീസുകാർക്ക് പരിക്കേറ്റെന്ന് യു കെ Police ഫെഡറേഷൻ. വേഗത്തിൽ നടക്കുന്ന പ്രോസിക്യൂഷൻ കലാപം കുറയ്ക്കാൻ സഹായിക്കുന്നുവെന്ന് police federation chief Tiffany Lynch പറഞ്ഞു. തെരുവുകളിൽ ആക്രമണം കാണിക്കുന്നവരിൽ എഴുപത് ശതമാനം പേർക്കും ക്രിമിനൽ റെക്കോർഡുണ്ടെന്ന് മെറ്റ് Police മേധാവി മാർക്ക് റൗൾ. അവർ കുറ്റവാളികളും തെമ്മാടികളുമാണ്, രാജ്യസ്നേഹികളല്ലെന്ന് അദ്ദേഹം ബി ബി സിയോട് പറഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയ കുടിയേറ്റ വിരുദ്ധ പ്രകടനങ്ങൾക്ക് മറുപടിയായി ബുധനാഴ്ച ഇംഗ്ലണ്ടിലുടനീളം വംശീയ വിരുദ്ധ പ്രകടനങ്ങളാണ് നടന്നത്. തീവ്ര വലതുപക്ഷ സംഘടനകൾ ഇന്നലെ രാത്രി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താതിരുന്നതിനാൽ പോലീസിന് വലിയൊരു തലവേദന ഒഴിവായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ തീവ്ര വലതുപക്ഷ ആക്രമണവുമായി ബന്ധപ്പെട്ട് ആളുകളെ തിരിച്ചറിയാനുള്ള അഭ്യർത്ഥനയുമായി Police C C T V ചിത്രങ്ങൾ പുറത്തുവിട്ടു. ഞായറാഴ്ച റോത്താമിലെ ഹോളിഡേ ഇൻ ഹോട്ടലിന് പുറത്ത് ആക്രമണം നടത്തിയ ഇരുപത്തൊന്ന് പേരുടെയും Mersiside Police പതിനാല് പേരുടെ ചിത്രങ്ങളുമാണ് പുറത്തുവിട്ടത്. ഇന്നലെ രാത്രിയിൽ കാര്യങ്ങൾ സുഗമമായിരുന്നെങ്കിലും അടുത്ത കുറച്ച് ദിവസങ്ങളിൽ അക്രമ സംഭവങ്ങൾക്ക് സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയെന്ന് പോലീസിംഗ് മന്ത്രി ഡേം ഡയാന. അവ എത്രയെന്നും എവിടെയാണ് ഈ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും മന്ത്രി വെളിവാക്കിയില്ല. യു കെയിലെ യഹൂദ വിരുദ്ധ അക്രമ സംഭവങ്ങളിൽ വലിയ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ രണ്ടായിരത്തോളം ജൂതവിരുദ്ധ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. യു കെയിലെ ഏറ്റവും വലിയ യഹൂദ സമൂഹം താമസിക്കുന്ന ബാർബറ്റിൽ നാനൂറ്റി പതിനൊന്നും ലണ്ടനിൽ ആയിരത്തി മുപ്പത്തിയേഴും Manchester ഇൽ ഇരുന്നൂറ്റി അറുപത്തെട്ടും വെസ്റ്റ് യോർക്ക്ഷയറിൽ നൂറ്റി പതിനഞ്ച് സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി Jews ചാരിറ്റി ഓർഗനൈസേഷൻ പറയുന്നു.
ഈ കണക്കുകൾ ഭയാനകമാണെന്ന് വിശേഷിപ്പിച്ച് ആഭ്യന്തര സെക്രട്ടറി വെയ്റ്റ് കൂപ്പർ. ഈ നീചമായ വിദ്വേഷത്തിന് യു കെയിൽ സ്ഥാനമില്ലെന്നും തെരുവിലോ ഓൺലൈനിലോ ഈ വിഷം തുപ്പുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവർ വ്യക്തമാക്കി. വാരാന്ത്യത്തിലോ അടുത്ത ആഴ്ചയുടെ തുടക്കത്തിലോ യു കെയിലെ ചില ഭാഗങ്ങളിൽ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയരാമെന്ന് കാലാവസ്ഥ റിപ്പോർട്ട്. യു എസിൽ ആഞ്ഞടിച്ച ഡെബി കൊടുങ്കാറ്റിന്റെ അനന്തരഫലമായിട്ടാണ് താപനില വർദ്ധിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. യു കെയിൽ വില്ലൻ ചുമ ബാധിച്ചു ഒരു കുട്ടി കൂടി മരിച്ചു. ഈ ജൂൺ മാസം വരെ ഇംഗ്ലണ്ടിൽ മാത്രം പതിനായിരക്കണക്കിന് പേർക്കാണ് ഈ ചുമ ബാധിച്ചിരിക്കുന്നത്. യു കെയിൽ ഇതുവരെ പത്ത് പേർ അണുബാധ മൂലം മരിച്ചു. മിക്ക കേസുകളും പതിനഞ്ച് വയസ്സിലോ അതിൽ കൂടുതൽ പ്രായമുള്ളവരിലോ ആണെങ്കിലും മൂന്ന് മാസത്തിൽ താഴെയുള്ള കുട്ടികളിൽ മുന്നൂറിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അണുബാധയുടെ ഉയർന്ന അളവ് തുടരുന്നതിനാൽ ജനനം മുതൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഗർഭിണികൾ വാക്സിനേഷൻ എടുക്കണമെന്ന് ആരോഗ്യ സുരക്ഷാ ഏജൻസി അഭ്യർത്ഥിച്ചു. വില്ലൻ ചുമയിൽ നിന്നും ഡിഫ്തീരിയ, പോളിയോ എന്നീ രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നതിനായി എല്ലാ കുഞ്ഞുങ്ങൾക്കും എട്ട്, പന്ത്രണ്ട്, പതിനാറ് ആഴ്ചകളിൽ മൂന്ന് ഡോസ് സിക്സ് ഇൻ വൺ ജാബുകൾ നൽകുന്നുണ്ട്. മൂന്നേകാൽ വയസ്സ് പ്രായമുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്ക് ഒരു ബൂസ്റ്റർ ഡോസും നൽകി വരുന്നു. യു കെ മോർഗേജ് കൈവവകാശ ക്ലെയിമുകൾ അഞ്ചു വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ഉയർന്ന പലിശ നിരക്കാഘാതം കൈകാര്യം ചെയ്യാൻ കുടുംബങ്ങൾ പാടുപെടുന്നതിനാൽ മോർഗേജ് അടവുകൾ മുടങ്ങുന്നതുമൂലം മണി ലെൻഡർമാർക്ക് പ്രോപ്പർട്ടികൾ തിരിച്ചുപിടിക്കാനുള്ള ക്ലെയിമുകളാണ് അഞ്ചു വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പാദത്തിൽ ഇത്തരത്തിലുള്ള ക്ലെയിമുകൾ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നായി ഉയർന്നു. കഴിഞ്ഞ വേനൽക്കാലത്ത് യു കെ പലിശ നിരക്ക് പതിനാറ് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി വർദ്ധിച്ചതിനെ തുടർന്നാണ് ഈ കുതിപ്പ്. യു കെ സർവകലാശാലകളിൽ സീറ്റുകൾ കാലിയായി കിടക്കുന്നു. എ ലെവൽ ഫലങ്ങൾ വരുന്നതിന് മുമ്പ് യു കെയിലെ മുൻനിര യൂണിവേഴ്സിറ്റികളിൽ ആയിരക്കണക്കിന് സീറ്റുകളാണ് കാലിയായി കിടക്കുന്നത്. യു കെയിലെ ടോപ്പ് ട്വന്റി ഫോർ യൂണിവേഴ്സിറ്റി ഓർഗനൈസേഷനായ റസൽ ഗ്രൂപ്പിന്റെ പതിനെട്ട് സർവകലാശാലകളിലും Manchester, ഡർഹം, Liverpool സർവകലാശാലകളിലും ഒഴിവുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയധികം ഒഴിവുകൾ മൂലം ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങുന്ന എ ലെവൽ റിസൾട്ടിന് ശേഷം കോഴ്സ് മാറാനോ പ്ലേസ് മാറാനോ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതാണ്. കൂടുതൽ യു കെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.